Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നമ്മുടെ ദൈവം അവൻ വീണ്ടും അവസരങ്ങളെ തരുന്ന ഒരു ദൈവമാണ്. അവൻ തൻ്റെ സ്നേഹത്തിൽ വീണ്ടും വീണ്ടും നമ്മോട് ഇടപെടുന്ന ഒരു ദൈവമാണ്. ഈ സത്യമാണ് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ കാണുന്നത്. അതിൻ്റെ 8-ാം വാക്യത്തിൽ, വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. മനുഷ്യനും ഭാര്യയും യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിക്കുവാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെ എന്ന് ചോദിച്ചു. തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ട് ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു എന്ന് അവൻ പറഞ്ഞു. 11-ാം വാക്യത്തിൽ, നീ നഗ്നനെന്ന് നിന്നോടാര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ എന്ന് അവൻ ചോദിച്ചു. സർവശക്തനും സർവജ്ഞാനിയുമായ ദൈവത്തിന് ഈ ആദമും ഹവ്വയും എന്താണ് ചെയ്തതെന്നും എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്നുമൊക്കെ കൃത്യമായിട്ട് തന്നെ അറിയാം. എന്നാൽ അവൻ ആ തോട്ടത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് അവരെ വിളിക്കുകയാണ്. നീ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ആദമിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന കർത്താവ് അതിന് ആദം ഒരു മറുപടി, അവനൊരു പക്ഷെങ്കിൽ അവൻ ചെയ്ത കുറ്റത്തെ ആ സമയത്ത് ഏറ്റു പറയാമായിരുന്നു. എന്നാൽ അവൻ അതല്ല ചെയ്തത്. അവൻ ചെയ്ത കാര്യം അവൻ ഒരു പ്രകാരത്തിൽ പറഞ്ഞൊപ്പിച്ചു. വീണ്ടും കർത്താവ് ചോദിക്കുകയാണ് 11-ാം വാക്യത്തിൽ, നീ നഗ്നനെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ എന്ന് അവൻ ചോദിച്ചു. വളരെ കൃത്യമായിട്ട് ആദമിനോട് കർത്താവ് ഇടപെടുകയാണ്. കൃത്യമായി തന്നെ ആദമിനോട് ചോദ്യം ചോദിക്കുമ്പോൾ ആദമിൻ്റെ മറുപടി, നീ എന്നോടുകൂടെ ഇരിക്കുവാൻ നീ തന്നിട്ടുള്ള സ്ത്രീ വൃക്ഷഫലം തന്നു. അവനെ തന്നെ നീതീകരിക്കുവാൻ, അവൻ്റെ കുറ്റത്തെ മറച്ചിട്ട് അത് മറ്റുള്ളവരുടെ മേൽ ആരോപിക്കുന്നതായ ഒരു സ്വഭാവമാണ് നാം ഈ വാക്യങ്ങളിലൂടെ കാണുന്നത്. ഒരു പക്ഷെങ്കിൽ ആ സമയത്തും അവന് ദൈവത്തോട് ഏറ്റുപറയാമായിരുന്നു, അയ്യോ ദൈവമേ, ഞാൻ വീണുപോയി, ഞാൻ തെറ്റിപ്പോയി, നീ തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷഫലം ഞാൻ തിന്നുപോയി, അതെന്നോട് ക്ഷമിക്കണമേ എന്ന് ഒരു പക്ഷെങ്കിൽ അവന് പറയാമായിരുന്നു. എന്നാൽ അവൻ അവിടെല്ലാം തൻ്റെ സ്വയം നീതിയിലും ആശ്രയിച്ചുകൊണ്ട് ദൈവത്തോട് കൃപയ്ക്കായി ചോദിക്കാതിരിക്കുന്നതാണ് നാം കാണുന്നത്. വീണ്ടും അതിൻ്റെ 21-ാം വാക്യം വായിക്കുമ്പോൾ, യഹോവയായ ദൈവം ആദാമിനും അവൻ്റെ ഭാര്യയ്ക്കും തോൽ കൊണ്ടുടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു എന്ന് നാം വായിക്കുന്നു. ഈ ശാപവും അതിന് ഇനിയും ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് അറിവ് കൊടുത്തിട്ട് വീണ്ടും യഹോവയായ ദൈവം അവരെ അങ്ങനെ അങ്ങ് വിട്ടുകളയുവാൻ മനസ്സില്ലാത്തവനായി അവരുടെ ആ അത്തിയില കൊണ്ടുള്ള ഉടുപ്പിനെ മാറ്റി തോൽ കൊണ്ടുള്ള ഉടുപ്പ് ധരിപ്പിക്കുന്നതായും നാം കാണുന്നു. ഇതും ദൈവസ്നേഹത്തിൻ്റെ പ്രദർശനമാണ്. അവരെ വെറുതെ അങ്ങ് വിട്ട് കളയുവാൻ, അവരെ പുറത്താക്കി കളയുന്നതിന് മുൻപായിട്ടും അവർക്ക് വേണ്ടതെല്ലാം നൽകിക്കൊടുത്ത്, അവർക്ക് ജീവനും ഭക്തിക്കും വേണ്ടത് നൽകിക്കൊടുത്ത് അവരെ പുറത്താക്കുന്നതായ ഒരു കർത്താവ്. ഇതേപോലെ തന്നെ നമ്മോടും ഇന്ന് വീണ്ടും വീണ്ടും നമ്മുടെ കർത്താവ് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നാം പാപം ചെയ്യുമ്പോഴും പിന്മാറ്റത്തിൽ പോകുമ്പോഴും ദൈവത്തിന് ഹിതമല്ലാത്ത കാര്യങ്ങളിലേക്ക് നാം ഇടപെടുമ്പോഴും നീ എവിടെയാണ്, നീ എന്താണ് ചെയ്യുന്നത് എന്നുള്ള ആ ചോദ്യത്തോടുകൂടി കർത്താവ് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയം നഷ്ടപ്പെടുത്താതെ കർത്താവിനോട് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് ക്ഷമിച്ച് നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു എന്നുള്ള വചനമോർത്ത് അത് അനുസരിക്കുവാനിടയായാൽ ആ ദൈവിക കൂട്ടായ്മയിലേക്കും ദൈവസ്നേഹത്തിലേക്കും നമുക്ക് മടങ്ങി വരുവാനിടയായിത്തീരും. നമ്മുടെ ജീവിതത്തെയും നമ്മുടെ പ്രവൃത്തികളെയും നമ്മുടെ വാക്കുകളെയും നമുക്ക് ശോധന ചെയ്യാം. ആദമിനെ പോലെ ഒളിക്കുന്നവനായിട്ട്, സ്വയം നീതീകരിക്കുന്നവനായിട്ട്, ദൈവകൃപയിൽ ആശ്രയിക്കാതെ വണ്ണം മുൻപോട്ട് പോകുന്ന അവസ്ഥയിലാണോ നാം? ഈ പുതുവർഷത്തിൽ അതിന് ഒരു മാറ്റം വരുത്തി കർത്താവിനോട് അടുത്ത് നിൽക്കുവാൻ, കർത്താവിനോട് എല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് ഓരോ നിമിഷവും കഴുകൽ പ്രാപിച്ചവരായി വിജയകരമായി ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.